കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
കൊരിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം പതിനൊന്നാമത്തെ അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൻ്റെ ഒരു ഒരു ചെറിയ ഭാഗമാണ് നമ്മൾ കേൾക്കുന്നത്. ഞാൻ ഇന്ന് വലിയൊരു ഡീറ്റെയിൽഡ് സെർമണ് മുതിരുന്നില്ല, കാരണം നാളെ മുതൽ തുടർമാനമായിട്ട് ആറ് സെഷൻ കോട്ടയത്ത് തിരുനക്കര മൈതാനത്ത് നടക്കുന്ന മീറ്റിങ്ങിലേക്ക് നമ്മൾ കടന്നു പോകുന്നല്ലോ. സോ കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനത്തിൻ്റെ പതിനൊന്നാമത്തെ അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. എന്നാൽ
എന്നാൽ സർപ്പം ഹൗവായെ ഉപായത്താൽ ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷള
ആ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു.
ഞാൻ
ആ വാക്യം ഒന്ന് ശ്രദ്ധിച്ചേ. നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഒന്നുകൂടി ആ വാക്യം വായിക്കാൻ വേണമെങ്കിൽ ഞാൻ രണ്ടാം വാക്യം പോലെ ഒന്ന് ചേർത്ത് വന്നാൽ മനസ്സിലാകും.
ഞാൻ നിങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ എരിവോടെ എരിയുന്നു.
ഞാൻ നിങ്ങളെക്കുറിച്ച് ആ ഞാൻ നിങ്ങളെക്കുറിച്ച് ദൈവത്തിന്റെ എരിവോടെ എരിയുന്നു. ആ ഞാൻ ക്രിസ്തു എന്ന ഏകപുരുഷന്
ഞാൻ ക്രിസ്തുവെന്ന ഏക പുരുഷന് നിങ്ങളെ നിർമ്മല കന്യകയായി
നിങ്ങളെ അടിവരയിടേണ്ടിയ വാക്കതാണ്, നിർമ്മല കന്യകയായി വിവാഹ നിശ്ചയം ചെയ്തിരിക്കെ ആ
ഏൽപ്പിക്കുവാൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു.
ആ ആ
എന്നാൽ സർപ്പം ഹൗവായെ ഉപായത്താൽ ചതിച്ചതുപോലെ
അപ്പം നിർമ്മല കന്യകയായിട്ടാണ് നിങ്ങളെ ഏൽപ്പിക്കാൻ എന്നെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത്. അതാണ് ഇവിടുത്തെ ചിന്ത. നിർമ്മല കന്യകയായിട്ട് നിങ്ങളെ ഏൽപ്പിക്കാനാണ് എന്നെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത്. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം. പൗലോസ് കൊരിന്തോസിലുള്ള വിശുദ്ധന്മാരോട് പറയുമ്പോൾ ഇങ്ങനെയാ പറയുന്നത്, നിർമ്മല കന്യകയായിട്ട് നിങ്ങളെ ഏൽപ്പിക്കാൻ വേണ്ടിയാണ് കർത്താവ് നിങ്ങളെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചത്. പൗലോസിൻ്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ട വിശുദ്ധന്മാരാണ് കൊരിന്തോസിലുള്ള വിശുദ്ധന്മാർ. ആ വിശുദ്ധന്മാരെ നിർമ്മല കന്യകയായി ദൈവത്തിന് മുമ്പിൽ നിർത്താൻ വേണ്ടിയാണ് പൗലോസിനെ ദൈവം ഇവരെ ഏൽപ്പിച്ചത്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ, ഞാൻ നട്ടു, അപ്പല്ലോസ് നനച്ചു, വളരുമാറാക്കിയ ദൈവം അത്രേ. അപ്പം നടുവാൻ ദൈവം ഉപയോഗിച്ചത് പൗലോസിനെയാണ്. കൊരിന്തിൽ നടന്ന ദൈവവേലയുടെ ചരിത്രം അറിയാവുന്നവർക്കറിയാം. ഈ മനുഷ്യൻ ആ നാട്ടിൽ വളരെ കഷ്ടപ്പെട്ട് ദൈവവേല ചെയ്ത് അനേകരെ ദൈവകൃപയിലേക്ക് നയിച്ചതാണ്. പക്ഷേ ഈ ഒന്നാം ലേഖനം അവിടെ ചെന്നു, അവിടെയുള്ള വിഷയങ്ങളൊക്കെ തീരുമെന്ന് അദ്ദേഹം വിചാരിച്ചത്. പക്ഷേ ഒന്നാം ലേഖനം അവിടെ ചെന്നപ്പോൾ വിഷയങ്ങൾ തീർന്നില്ലെന്ന് മാത്രമല്ല, ലേഖനം എഴുതിയ ആൾക്കെതിരെ ഇവരെല്ലാവരും കൂടെ തിരിഞ്ഞു.
വിഷയം തീർന്നില്ലെന്ന് മാത്രമല്ല, ലേഖനം എഴുതിയ ആൾക്കെതിരെ ഇവരെല്ലാവരും കൂടെ തിരിഞ്ഞു. അങ്ങനെ തിരിഞ്ഞ വേളയിൽ രണ്ടാം ലേഖനം എഴുതുമ്പോൾ പൗലോസിൻ്റെ അപ്പോസ്തലത്വത്തെയും പൗലോസിൻ്റെ ആത്മീയ അധികാരത്തെയും പൗലോസിൻ്റെ ശുശ്രൂഷയും ആക്ഷേപിക്കുന്നതിനുള്ള മറുപടിയായിട്ടാണ് രണ്ടാമത്തെ ലേഖനം എഴുതിയത്. അപ്പൊ ഇവിടെ തൻ്റെ ഒരു വലിയ ഭയമാണ് താൻ എക്സ്പ്രസ് ചെയ്യുവാൻ താല്പര്യപ്പെടുന്നത്. എന്താണ് അദ്ദേഹത്തിൻ്റെ ഭയം? നിങ്ങളെ നിർമ്മല കന്യകയായിട്ട് ഏൽപ്പിക്കണമെന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഭാരം. ഭയം ഇതാണ്, നിർമ്മല കന്യകയായിട്ട് ഏൽപ്പിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഭയം. ഭാരം നിർമ്മല കന്യകയായിട്ട് ഏൽപ്പിക്കണം എന്നുള്ളതാണ്. ഭയം അങ്ങനെ ഏൽപ്പിക്കാൻ പറ്റുമോ എന്നതാണ്. അടുത്തിരിക്കുന്നവരോട് വേണമെങ്കിൽ ഇത് രണ്ടും കൂടെ ഒന്ന് പറഞ്ഞു. ഭാരം നിർമ്മല കന്യകയായിട്ട് ഏൽപ്പിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ഹല്ലേലൂയ. ഭയം നിർമ്മല കന്യകയായിട്ട് ഏൽപ്പിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ഭാരം നിർമ്മല കന്യകയായിട്ട് ഏൽപ്പിക്കണം എന്നുള്ളതാണ്. ഓൾറൈറ്റ്. ഇനി നിങ്ങൾ ആ വാക്യത്തിലേക്കൊന്ന്, മൂന്നാമത്തെ വാക്യത്തിലേക്കൊന്ന് നോക്കിക്കോ. അപ്പൊ എന്താണ് ഈ നിർമ്മല കന്യകയായിട്ട് ഏൽപ്പിക്കുന്നതിന് തടസ്സം? ഈ നിർമ്മല കന്യകയായിട്ട് ഏൽപ്പിക്കുക എന്നുള്ളത് കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? നിർമ്മല കന്യക എന്നുള്ളത് രണ്ട് വാക്യത്തിൽ താഴെ കൊണ്ടുവന്നിട്ട് അപ്പോസ്തലൻ തുറക്കുന്നുണ്ട്. മൂന്നാമത്തെ വാക്യം, ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും.
നിർമ്മല
ഒന്ന് പറഞ്ഞേ, ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയുമാണ് നിർമ്മല കന്യകയുടെ അവസ്ഥ.
ഏക
ഹല്ലേലൂയ. ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയുമാണ് നിർമ്മല കന്യക എന്നതിൻ്റെ അർത്ഥം. ഹല്ലേലൂയ. ഇങ്ങോട്ട് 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 ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ, ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ, ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ. അപ്പൊ ഭാരം ഞാൻ പറഞ്ഞല്ലോ, നിർമ്മല കന്യകയായിട്ട് നിങ്ങളെ ദൈവത്തിന് അർപ്പിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഭാരം. ഭയം ഇവിടെ നമ്മൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ഞാൻ ഭയപ്പെടുന്നു. എന്താണ് മൂന്നാമത്തെ വാക്യം? എന്നാൽ സർപ്പം ഹവ്വായെ ഉപായത്താൽ ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന്, നിങ്ങളെ നിർമ്മല കന്യകയായിട്ട് അർപ്പിക്കാൻ പറ്റുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ആ വാക്കൊന്ന് ശ്രദ്ധിച്ചേ, ഞാൻ ഭയപ്പെടുന്നു, ഞാൻ പേടിക്കുന്നു, എനിക്കത് ആ കാര്യത്തിൽ എനിക്കൊരു ചിന്തയുണ്ട്. കാരണം എന്താണ്? നിങ്ങളുടെ മനസ്സ് അത് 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 അതിലേക്കൊന്ന് ശ്രദ്ധിച്ചു. സർപ്പ സർപ്പം ഹവായി ഉപാത്താൽ ഉപായത്താൽ ചതിച്ചതുപോലെ ആ ആ
നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും
അത് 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 അപ്പം ആ ചതി എങ്ങനെയാ വരുന്നതെന്ന് അതിൻ്റെ റൂട്ടും കൂടെ ഉണ്ട്. നല്ലതായിട്ടൊന്ന് ശ്രദ്ധിക്കണം, കാരണം ഇതൊരു ഇതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. സർപ്പം ഹവ്വായെ ഉപായത്താൽ ആ ചതിച്ചതുപോലെ. അപ്പൊ ആ ചതി വരുന്ന വഴിയും വിശദീകരിച്ചിട്ടുണ്ട് അല്ലേ? ആ ചതി വരാൻ ശൈലി ആയിരുന്ന രീതി, അതിൻ്റെ ശൈലിയും വിശദീകരിച്ചിട്ടുണ്ട്. സർപ്പം ഹവ്വായെ ഉപായത്താൽ ചതിച്ചതുപോലെ, സർപ്പം ഹവ്വായെ ഉപായത്താൽ ചതിച്ചതുപോലെ നിങ്ങളുടെ ആ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും ആ അപ്പം ചതി വരാൻ സാധ്യതയുള്ളത് അവിടെ വന്നതുപോലെ തന്നെയാണ്.
ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട്.
അവിടെ വന്നത് എങ്ങനെയാ? സർപ്പം ഹവ്വായെ ഉപായത്താൽ ചതിച്ചത് എങ്ങനെയോ അങ്ങനെയാണ്. എങ്ങനെയാ സർപ്പം ഹവ്വായെ ഉപായത്താൽ ചതിച്ചത്? നിങ്ങൾക്കറിയാമോ? സർപ്പം ഹവ്വായെ ഉപായത്താൽ ചതിച്ചത് ഒറ്റ വാക്കി പറയാം, ശ്രദ്ധിച്ച് കേൾക്കുക.
ഈ ആദത്തെയും ഹവ്വയെയും രണ്ടുപേർക്കും ദൈവം സൃഷ്ടിച്ചപ്പം എല്ലാം ഉള്ളവരായിട്ടാണ് ദൈവം സൃഷ്ടിച്ചത്. നിങ്ങൾക്കറിയാം, ആദത്തെ ദൈവം സൃഷ്ടിച്ചു. ആദത്തിൽ ദൈവം തന്നെ തന്നെയാണ് കണ്ടത്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ആദം ദൈവത്തിൻ്റെ മകനായിരുന്നു. എല്ലാം ഉള്ള ദൈവത്തെ പോലെ തന്നെയാണ് ദൈവം ആദത്തെ സൃഷ്ടിച്ചത്. നാം നമ്മുടെ സാദൃശ്യത്തിലും നമ്മുടെ സ്വരൂപത്തിലും മനുഷ്യനെ നിർമ്മിക്കുക എന്നാണ് പറഞ്ഞത്. ദൈവം തൻ്റെ തനി രൂപത്തിലാണ്, ദൈവം തൻ്റെ പുത്രനായ യേശുവിൻ്റെ രൂപത്തിലാണ് ആദത്തെ ഉണ്ടാക്കിയത്. അതിൻ്റെ അകത്ത് ഒരു സംശയം വേണ്ട, യേശു അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിമയാണ് എന്ന് വചനം പറയുന്നുവെങ്കിൽ അദൃശ്യനായ ദൈവത്തിൻ്റെ തനി പ്രതിമയായിരുന്നു ആദവും. അത് ഞാൻ ഇതിനു മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്കതറിയാം. ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പം ഇങ്ങനെ എല്ലാം ഉള്ളവനായി സൃഷ്ടിച്ച ആദത്തെ സർപ്പം എങ്ങനെയാണ് ചതിച്ചത്? ആ ഉപായത്തെ ചതിച്ചു. അതിനുപയോഗിച്ച ഉപായം എന്താണ്? എല്ലാം ഉള്ള ആളോട് പറഞ്ഞു, ഇത് തിന്നാൽ നിനക്കെല്ലാം ഉണ്ടാവും. ഉള്ളവരോട് പറഞ്ഞു, ആ ഉണ്ടാകണം. ഇതായിരുന്നു ചതി. ഹലോ, ഒന്നുകൂടെ ഞാൻ പറയാം, ഒന്നുകൂടെ ഞാൻ പറയാം. ഉള്ളവരോട് പറഞ്ഞു നിങ്ങൾക്കില്ല, ഇത് തിന്നാലേ ഉണ്ടാവുള്ളൂ. ഇതായിരുന്നു ചതി. ഹലോ, ആരോ പറയുന്നു ആപ്പിളാ പ്രശ്നമെന്ന്. ഏതനിലെ ഏദനിലെ ആപ്പിളാ പ്രശ്നം. ഒരു ഫലത്തിനും ഒരു പഴത്തിനും അതിന് അതിൽ തന്നെ ഒരു കുറ്റവും തെറ്റുമില്ല. എത്ര പേർക്ക് ഞാൻ പറയുന്നത് മനസ്സിലാകുന്നു? ഹല്ലേലൂയ. ഇവിടുത്തെ ഒരു തന്ത്രമായിരുന്നു നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആദത്തെയും ഹവ്വയെയും, അല്ലെങ്കിൽ ആദത്തെ ദൈവം സൃഷ്ടിച്ചപ്പോൾ തൻ്റെ സ്വരൂപത്തിലും തൻ്റെ സാദൃശ്യത്തിലും സൃഷ്ടിച്ച ശേഷം പാമ്പിൻ്റെ രൂപത്തിൽ വന്ന് പറഞ്ഞ ആ വാക്ക് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, ഇത് തിന്നാലേ നിങ്ങൾ ദൈവത്തെ പോലെ ആവുള്ളൂ എന്ന് പറഞ്ഞാൽ ആയിട്ടില്ല, ആകാൻ വേണ്ടി ആ ഇതൊക്കെ ചെയ്യണം. ഇതായിരുന്നു ഉപായം. ഹലോ, ആയിട്ടില്ല, ആ അതൊന്ന് അതൊന്ന് ഉറപ്പിക്കുക, എന്നാലേ എനിക്ക് അടുത്തത് ഇനി ഇവിടെ എടുക്കാൻ പറ്റുള്ളൂ. ഒന്ന് ഉറപ്പിച്ച്, ആയിട്ടില്ല, എല്ലാം കിട്ടിയിട്ടില്ല, എല്ലാം വന്നിട്ടില്ല, ആ ആകാൻ വേണ്ടി ഇതൊക്കെ ചെയ്യണം. ആ ഹൗവ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, ഹൗവായോട് പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, ഈ ഈ വൃക്ഷത്തിന്റെ ഫലം തിന്നാൽ നീ എന്താവും? ആകും. പക്ഷെ ഇത് തിന്നുന്നില്ലെങ്കിൽ നീ ആകത്തില്ല, ഇത് തിന്നാലേ ആകത്തുള്ളൂ. അപ്പം സാത്താൻ വന്ന് പ്രേരിപ്പിച്ചത് വിശ്വസിക്കാനല്ല, പിന്നെ എന്നാത്തിനാ? പ്രവർത്തിക്കാനാ. ഇത് ചെയ്താലേ, ആ ഉറക്കെ പറ, ചെയ്താലേ ആകൂ. അപ്പൊ ചെയ്യാൻ പറയുന്നതും വിശ്വസിക്കാൻ പറയുന്നതും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ അറിയണം. ചെയ്യുമ്പം അവിടെ ഫ്ലഷാണ്, എൻ്റെ പ്രവൃത്തിയാണ് മുൻഗണന. വിശ്വസിക്കുമ്പം അവിടെ ദൈവത്തിലുള്ള ആശ്രയത്തിനാണ് മുൻഗണന. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. ഒന്നുകൂടെ ഞാൻ പറയാം, ചെയ്യുമ്പോൾ ഞാൻ അതിനു വേണ്ടി പ്രവർത്തിക്കുകയും വിശ്വസിക്കുമ്പോൾ ദൈവം അതിനു വേണ്ടി എനിക്ക് വേണ്ടി ചെയ്തു എന്ന് ആശ്രയിക്കുകയും ചെയ്യുകയാണ്. ചെയ്തിയിൽ പ്രവൃത്തിയുണ്ടെങ്കിൽ വിശ്വാസത്തിൽ ആശ്രയമുണ്ട്. അടുത്തിരിക്കുന്ന ആൾക്കൊന്ന് കരം കൊടുത്ത് പറഞ്ഞേ, ചെയ്തിയിൽ പ്രവൃത്തിയുണ്ടെങ്കിൽ വിശ്വാസത്തിൽ ആശ്രയമുണ്ട്. ഒന്നുകൂടെ ഉറക്കെ പറഞ്ഞേ, ആശ്രയമുണ്ട്. ഒന്നുകൂടെ ചേർന്ന് പറഞ്ഞേ, ആശ്രയമുണ്ട്. ഹല്ലേലൂയ.
ഇവിടെ ഇവിടെ നിങ്ങൾ തിരിച്ചറിയണമേ, ഹവ്വായുടെ അടുക്കൽ വന്ന പൈശാചിക തന്ത്രം എന്തായിരുന്നു എന്ന് നിങ്ങൾ അറിയാതിരിക്കരുത്. അത് വേറൊന്നുമല്ല, എല്ലാം ഉള്ളവനായി ദൈവം സൃഷ്ടിച്ച ആദത്തിൻ്റെ അടുക്കൽ വന്ന് ആദത്തോട് പറഞ്ഞു, എല്ലാം ഉള്ളവനായിട്ടാണ് സൃഷ്ടിച്ച, പക്ഷെ നിനക്കിപ്പോൾ ഇതൊന്നുമില്ല, ഇതൊന്നുമില്ല. എല്ലാം ഉള്ളവനായിട്ടാണ് സൃഷ്ടിച്ച്, പക്ഷെ ഇതൊന്നുമില്ല. ഇനി ഇതെല്ലാം ഉണ്ടാകണമെങ്കിൽ ഇതൊക്കെ ചെയ്യുക. അപ്പൊ ചെയ്യാൻ പ്രേരിപ്പിച്ചത് കർത്താവായിരുന്നോ പിശാചായിരുന്നോ? ഒറ്റ വാക്കി പറ, ഒറ്റ വാക്കി പറ. ദൈവം എന്തിനാ പ്രേരിപ്പിച്ചത്? നീ ആണ്, ഇതാ ദൈവത്തിന്റെ വാക്ക്, ഞാൻ നിന്നെ ആക്കിയിരിക്കുന്നു, ഇതാ ദൈവത്തിന്റെ വാക്ക്. നീ ഇനി ആകേണ്ട, ഞാൻ നിന്നെ ആക്കിയിരിക്കുന്നു. ഒരാമേൻ പറഞ്ഞ്, ഒച്ചത്തിലൊന്ന് പറഞ്ഞ്, നീ ആണ്, നിന്നെ ഞാൻ ആക്കിയിരിക്കുന്നു. നീ ഇനി ആകാൻ ശ്രമിക്കണ്ട, ഞാൻ നിന്നെ ആക്കിയിരിക്കുന്നു. ഇതാ ദൈവത്തിന്റെ വാക്ക്. ഇനി ഈ ഈ ഹവ്വയുടെ അപ്പോൾ അടുത്ത് വന്ന് ആ തന്ത്രം മനസ്സിലാക്കിയെങ്കിൽ ഇനി ഇവരുടെ അടുത്ത് വരാൻ സാധ്യതയുള്ള തന്ത്രം എന്താണെന്നും കൂടെ നമുക്ക് നോക്കാം. മൂന്നാമത്തെ വാക്യം, സർപ്പം ഹവ്വായെ ഉപായത്താൽ ചതിച്ചതുപോലെ ആ
നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട്
നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും ആ ആ ആ ഇവിടെ അത് തന്നെയാണ്. അന്ന് ആദത്തോട് ദൈവം പറഞ്ഞു, ഞാൻ നിന്നെ എല്ലാം ഉള്ളവനായി സൃഷ്ടിച്ചിരിക്കുന്നു, സകലത്തിന് മേലും വാഴുക. ഇന്ന് യേശു ക്രിസ്തുവിലും നമ്മളെ അങ്ങനെ തന്നെയാണ്. സ്വന്തം പുത്രനെ ആദരിക്കാതെ ആ പറ, നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സകലവും നൽകാതിരിക്കുമോ? ഒന്ന് ചേർന്ന് പറഞ്ഞേ, അവനോടുകൂടെ, യേശുവിനോടുകൂടെ സകലവും നൽകാതിരിക്കുമോ?
യേശുവിനോട് കൂടെ സകലതും.
അതിൻ്റെ അർത്ഥം സകലവും എന്ത് ചെയ്തിട്ടുണ്ട്? നൽകിയിട്ടുണ്ട്. പത്രോസ് ലേഖനത്തിൽ ആ വാക്യം അറിയാവുന്നവർ ഒന്ന് ഒന്ന് ചേർന്നൊന്ന് പറഞ്ഞ്, തൻ്റെ മഹത്വത്താലും തൻ്റെ വീര്യത്താലും, ആ ഉറക്കെ പറ, തൻ്റെ മഹത്വത്താലും തൻ്റെ വീര്യത്താലും നമ്മെ വിളിച്ചവൻ്റെ പരിജ്ഞാനത്തിൽ ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെയും ആ അവനിൽ ദാനം ചെയ്തിരിക്കുന്നുവല്ലോ. അപ്പൊ യേശു ക്രിസ്തുവിലെല്ലാം ഉണ്ട്. ഒന്ന് പറഞ്ഞ്, കരമുയർത്തി ഒന്ന് പറഞ്ഞ്, യേശുവിലെല്ലാം ഉണ്ട്. പിതാവായ ദൈവം പുത്രന്റെ മരണത്തിലൂടെ മാനവരാശിക്ക് കൈമാറാത്തതായിട്ടൊന്നുമില്ല. ഇതുപോലെ തന്നെയാ ആദത്തിനും കൊടുത്തത്. ഹല്ലേലൂയ. ആദത്തിനും എല്ലാം കൊടുത്തു. എല്ലാം കൊടുത്തപ്പം പഴക്കച്ചവടക്കാരനടുത്ത് വന്ന് പറഞ്ഞു, ഇത് തിന്നാലേ ദൈവത്തെ പോലെ ആകൂ. ഇത് തന്നെയാ ഇന്നും നമ്മളോട് പറയുന്നത്. ഇതേ തന്ത്രം തന്നെയാണ്. ക്രിസ്തുവിൽ മാത്രം നോക്കിയിരുന്നിട്ട് കാര്യമില്ല. യേശു എല്ലാം ചെയ്തു കഴിഞ്ഞെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. യേശുവിലൂടെ എല്ലാം ഒന്നും കിട്ടിയിട്ടില്ല. ഇനി ചിലതൊക്കെ കിട്ടണമെങ്കിൽ നമ്മുടെ പ്രയത്നം കൂടെ അതിനകത്ത് ആവശ്യമാണ്. കണ്ണുള്ളവർ കാണട്ടെ. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. അപ്പൊ ഇവരുടെ ജീവിതം തുടങ്ങിയത് എങ്ങനെയായിരുന്നു? ഇപ്പൊ ഇവരുടെ അവസ്ഥ എന്താണ്? ആരുടെയാ? കൊരിന്തോസുകാരുടെ. ഇത് രണ്ടും കൂടെ ഒന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും. ഇവരുടെ ജീവിതം തുടങ്ങിയപ്പം ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയുമായിരുന്നു. ഒന്ന് ഒന്ന് ആ വാക്യം ഒന്നുകൂടെ തൊട്ടു. ആ മൂന്നാമത്തെ വാക്യം, കൊരിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം പതിനൊന്നാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യം.
എന്നാൽ സർപ്പം ഹവ്വായെ ഉപായത്താൽ ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും
അച്ഛാ, അടുത്ത ക്രിസ്തുവിനോടുള്ള ആ ആ ആ ഇങ്ങോട്ട് നന്നായിട്ട് നോക്കാം, നന്നായിട്ട് നോക്കാം, നന്നായിട്ട് നോക്കാം. ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും, ഇതിലായിരുന്നു തുടക്കം, ഇതിലായിരുന്നു തുടക്കം.
നിർമ്മല
ഇങ്ങോട്ട് നോക്കിക്കേ, ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും, രണ്ടും പറ, ഏകാഗ്രതയും നിർമ്മലതയും. ഒന്നുകൂടെ പറ, ഏകാഗ്രതയും.
നിർമ്മലത. എന്നതാ ഈ ഏകാഗ്രത? എന്നതാ നിർമ്മലത? ഏകാഗ്രത പുറമേയുള്ളതും നിർമ്മലത അകമേയുള്ളതുമാണ്. എന്ന് പറഞ്ഞാൽ അകത്തും പുറത്തും ഇവരുടെ മനസ്സ് യേശുവിലും യേശുവിൻ്റെ പൂർത്തീകരണ പ്രവൃത്തിയിലുമായിരുന്നു. മറ്റു വാക്കിൽ പറഞ്ഞാൽ എനിക്ക് വേണ്ടി സകലവും യേശു കാൽവരി ക്രൂശിൽ ചെയ്ത് കഴിഞ്ഞു എന്നതിലായിരുന്നു ഇവരുടെ കണ്ണ് നട്ടിരുന്നത്, ഇവരുടെ മനസ്സ്. അല്ലേ? അന്നേരമാണ് ഇവർക്ക് സംഭവിച്ച ഈ അപകടം. നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ? ഈ ഇത് ഏകാഗ്രതയും നിർമ്മലതയും പരസ്പരം കണക്റ്റഡ് ആണ്. ഏകാഗ്രത നഷ്ടപ്പെടുമ്പോഴാണ് നിർമ്മലത നഷ്ടപ്പെടുന്നത്. കാരണം നിർമ്മലത അകത്തും ഏകാഗ്രത പുറത്തുമാണ്. ഒരു കാര്യത്തെ ഏകാഗ്രമായിട്ട് ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഏകാഗ്രമായിട്ട് ശ്രദ്ധിക്കുകയാണ്, അതിനെ ഏകാഗ്രമായിട്ട് അതിനെ ശ്രദ്ധിക്കുകയാണ്. നിർമ്മലത എന്ന് പറയുന്നത് ഈ ഏകാഗ്രമായിട്ട് ശ്രദ്ധിക്കുമ്പം ആ ശ്രദ്ധിക്കുന്ന കേന്ദ്രബിന്ദുവിൽ നിന്നും നമ്മിലേക്ക് വരുന്നതാണ് നിർമ്മലത. ഇത് രണ്ടുമായിരുന്നു എന്ന് പറഞ്ഞാൽ ഇവർ വായി തുറന്നാൽ പറയുന്നത് ഇത്ര മാത്രമായിരുന്നു, യേശുവിലൂടെ ക്രൂശിൽ എനിക്കെല്ലാം തന്നു കഴിഞ്ഞു. ഒന്ന് കരമുയർത്തി പറഞ്ഞേ, ക്രൂശിൽ യേശു എനിക്കെല്ലാം തന്നു കഴിഞ്ഞു. കാൽവരി ക്രൂശിൽ കർത്താവ് എനിക്ക് വേണ്ടി സകലവും ചെയ്ത് കഴിഞ്ഞുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒന്ന് ചേർന്ന് പറഞ്ഞു, യേശു എനിക്ക് വേണ്ടി.
ഓ
ആ എല്ലാവരും പറഞ്ഞേ, കരമുയർത്തി ഒന്ന് പറഞ്ഞേ, യേശു എനിക്ക് വേണ്ടി, എൻ്റെ ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെ.
യേശു എനിക്ക് വേണ്ടി, എൻ്റെ ജീവനും ഭക്തിക്കും വേണ്ടിയത് മുഴുവൻ
ഹല്ലേലൂയ. ചേർന്ന് പറഞ്ഞേ, എൻ്റെ ജീവനും ഭക്തിക്കും വേണ്ടിയത് മുഴുവനും യേശു എനിക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ ചെയ്തു കഴിഞ്ഞു.
ചെയ്തു കഴിഞ്ഞു.
ഒന്ന് പറഞ്ഞേ, ചെയ്തു കഴിഞ്ഞു, തന്നു കഴിഞ്ഞു.
എൻ്റെ ആത്മീയത്തിനും ഭൗതികത്തിനും വേണ്ടത് മുഴുവനും
ആ എനിക്ക് ഇവിടുത്തെ ജീവിതത്തിനും അവിടുത്തെ ജീവിതത്തിനും വേണ്ടിയത് മുഴുവനും
യേശു കാൽവരി ക്രൂശിൽ ചെയ്ത് കഴിഞ്ഞു,
യേശു കാൽവരി ക്രൂശിൽ ചെയ്ത് കഴിഞ്ഞു. ഒന്ന് ചേർന്ന് പറഞ്ഞേ, യേശു കാൽവരി ക്രൂശിൽ ചെയ്ത് കഴിഞ്ഞു.
ചെയ്തു കഴിഞ്ഞു.
ഇനി ഇത് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിലുള്ള ഏകാഗ്രതയും നിർമ്മലതയിലും ഒക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി എല്ലാം ചെയ്തു കഴിഞ്ഞെന്ന് പറഞ്ഞിട്ട് ഈ ചെയ്തു കഴിഞ്ഞത് വെളിപ്പെട്ട് വരാനുള്ള കാലതാമസം ഉണ്ടാകും. നമ്മിൽ വെളിപ്പെട്ടു, ദൈവത്തിൽ പ്രവൃത്തി പൂർണ്ണമാണ്. നാം ആ പ്രവൃത്തിയുടെ പരിജ്ഞാനത്തിൽ എത്തുന്നതിന് നമ്മിൽ വളർച്ചയുണ്ട്. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം, ദൈവത്തിൽ പ്രവൃത്തി പൂർണ്ണമാണ്. നാം ആ പരിജ്ഞാനത്തിൽ എത്തുന്നതിൽ നമ്മിൽ വളർച്ചയുടെ ഘട്ടമുണ്ട്. ആ വളർച്ചയുടെ ഘട്ടത്തിലാണ് വെള്ളമൊഴിക്കേണ്ടത് ആവശ്യം. ആ വളർച്ചയുടെ ഘട്ടത്തിലാണ് തുടർമാനമായിട്ടുള്ള കൂട്ടായ്മ ആവശ്യം. ആ വളർച്ചയുടെ ഘട്ടത്തിലാണ് തുടർമാനമായിട്ടുള്ള വചനകേൾവി ആവശ്യം, തുടർമാനമായിട്ടുള്ള ദൈവിക ആ ബന്ധം ആവശ്യം. ആ വളർച്ചയുടെ ഘട്ടത്തിലാണ് നിങ്ങളും ഞാനും പലരും എത്തിയിരിക്കുന്നത്. യേശു തികച്ച പൂർത്തിയിലേക്ക് നാം തികഞ്ഞെത്തിക്കൊണ്ടിരിക്കുന്നു. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം, യേശു തികച്ച പൂർത്തിയിലേക്ക് പ്രവൃത്തിയിലേക്ക് നാം തികഞ്ഞെത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ മനസ്സിലേക്ക് ആ പരിജ്ഞാനം നാൾത്തോറും കിട്ടുകയാണ്. എനിക്ക് വേണ്ടി കർത്താവ് എല്ലാം ചെയ്തു കഴിഞ്ഞു, എനിക്ക് വേണ്ടി കർത്താവ് എല്ലാം ചെയ്തു കഴിഞ്ഞു. ഓൾ ഓഫ് എ സഡൻ ഞാൻ ചെയ്യണം, ഞാൻ ചെയ്യുന്നതായ എൻ്റെ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി എനിക്ക് വേണ്ടി കർത്താവ് ചെയ്ത് കഴിഞ്ഞതുകൊണ്ട് ഞാനിത് അനുഭവിക്കുമെന്ന് പെട്ടെന്ന് മൈൻഡ് സെറ്റ് എത്തിക്കുക എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ സമയമെടുക്കും, സമയമെടുക്കും. പല ആവർത്തി മനസ്സിനെ പഠിപ്പിക്കേണ്ടി വരും. ഇല്ല ഇല്ല ഇല്ല, കർത്താവ് സകലവും കാൽവരി ക്രൂശിൽ ചെയ്തു കഴിഞ്ഞു. ഒരുപാട് വെല്ലുവിളികളെ ഫേസ് ചെയ്യേണ്ടി വരും, ഒരുപാട് വെല്ലുവിളികൾ ഫേസ് ചെയ്യേണ്ടി വരും. കർത്താവ് പൂർത്തീകരിച്ചത് നിങ്ങളിൽ പ്രവർ പ്രാവർത്തികമായി വെളിപ്പെടുന്നതിന് കാലതാമസം എടുക്കപ്പെടുമ്പോൾ ശ്രദ്ധിക്കുക, കർത്താവ് ക്രൂശിൽ പൂർത്തീകരിച്ചത് നിങ്ങളിലും എന്നിലും വെളിപ്പെടുന്നതിന് കാലതാമസമെടുക്കുമ്പോൾ ഈ കാലതാമസത്തിൽ നിങ്ങൾക്കും എനിക്കും സംഭവിക്കുവാൻ സാധ്യതയുള്ള കാര്യമാണ് കൊരിന്തോസിലുള്ള വിശുദ്ധന്മാർക്ക് സംഭവിച്ചത്. ഈ ക്രൂശിൽ പൂർത്തീകരിച്ച പ്രവൃത്തി നിങ്ങളിൽ വെളിപ്പെടുവാനുള്ള കാലതാമസത്തിൻ്റെ ആ ദൈർഘ്യത്തിനിടയിൽ, അല്ലെങ്കിൽ ആ ഇടവേളക്കിടയിൽ, ആ സമയത്തിനിടയിൽ നിങ്ങളിൽ സംഭവിച്ചതാണ്, സംഭവിക്കാൻ സാധ്യതയുള്ളതാണ്, അവർക്ക് സംഭവിച്ചതാണ് ഈ അപകടം. എന്താണെന്നറിയാമോ? എല്ലാം ചെയ്തു കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ചെയ്തു കഴിഞ്ഞത് ജീവിതത്തിൽ വെളിപ്പെട്ട് കാണാത്തപ്പം നിർമ്മലതയും ഏകാഗ്രതയും ഒക്കെ വിട്ടുപോകും. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ പൗലോസിന്റെ ഭയം ഇതായിരുന്നു, അദ്ദേഹത്തിന്റെ ഭാരം ഇതായിരുന്നു. ഭാരം ഇവരെ നിർമ്മല കന്യകയായി കൊടുക്കണം. ഭയം ഇതായിരുന്നു, ഇവരുടെ മനസ്സ് വഷളായി പോകുമോ എന്ന് പറഞ്ഞാൽ ഈ ചിന്തയിൽ നിന്ന് ഇവരിറങ്ങിപ്പോവോ, ഈ സത്യത്തിൽ നിന്ന് ഇവരിറങ്ങിപ്പോവോ? എല്ലാ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ കണ്ണിന് മുമ്പിൽ വരച്ചു കിട്ടിയിരിക്കെ ഇവർ ക്ഷുദ്രം ചെയ്ത് മയങ്ങിയ അവസ്ഥയിലേക്ക് പോകുമോ? എല്ലാം കുരിശിന്റെ ജയത്തിലൂടെ കാണുന്ന അവസ്ഥയിൽ നിന്ന്, ക്രൂശിൽ യേശു കൊണ്ടാടിയ ജയത്തിലൂടെ, ജയത്തിൻ്റെ എല്ലാ എല്ലാ കാര്യം, ജീവിതത്തിലെ ചെറുതും വലുതുമാകുന്ന കാര്യം യേശു ക്രൂശിലെടുത്ത ജയത്തിലൂടെ കാണുന്ന ഈ വ്യക്തികൾക്ക് എവിടുന്നാ ഈ മയക്കം വന്നേ? അതാ ഇവിടുത്തെ ചോദ്യം. നിങ്ങളെ ക്ഷുദ്രം ചെയ്ത് മയക്കിയതാര്? ഗലാത്യർ മൂന്ന് ഒന്ന്.
ആ ബുദ്ധിയില്ലാത്ത ഗലാത്യരെ, യേശുക്രിസ്തു ക്രൂശിക്കപ്പെട്ടവനായി
ഹേ ബുദ്ധിയില്ലാത്ത ഗലാത്യരെ, ഒരാമയം പറഞ്ഞ് യേശു ക്രിസ്തു ക്രൂശിക്കപ്പെട്ടവനായി
നിങ്ങളുടെ കണ്ണിൻ്റെ മുൻപിൽ
നിങ്ങളുടെ കണ്ണിന് മുമ്പിൽ എന്ന് പറഞ്ഞ എന്ന് പറഞ്ഞ നിങ്ങൾ കണ്ണ് തുറന്ന കാണുന്നത് ഇതാ.
വരച്ച് കാട്ടിയിരിക്കെ.
എന്നാ എന്നാ കണ്ണ് തുറന്ന കാണുന്ന ഇതാ, യേശു ക്രിസ്തു ക്രൂശിക്കപ്പെട്ടവനായി. ഹല്ലേലൂയ. ഈ കുരിശിന്റെ ജയത്തിലൂടെയാ നിങ്ങൾ എല്ലാത്തിനെയും കാണണ്ടേ. ഈ കുരിശിന്റെ ജയത്തിലൂടെ കാണുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റില്ല, പൊറുക്കാൻ പറ്റില്ല, സഹായിക്കാൻ പറ്റില്ല, അനുകമ്പ തോന്നാൻ പറ്റില്ല, കരുണ തോന്നാൻ പറ്റില്ല, ഒന്നും പറ്റില്ല. നിങ്ങൾക്ക് തന്നെ തോന്നും തോൽവിയാ, പരാജയമാ, തീരുക, അസ്തമിക്കുക, ഇല്ലാതാവുക. പക്ഷെ കുരിശിലൂടെ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, ഇല്ലില്ലില്ലില്ല, ഇതുപോലെ തന്നെ കിടന്നതാ കുരിശിൽ അവൻ. എന്നിട്ട് തീർന്നില്ല എങ്കിൽ, എന്നിട്ട് അവൻ തീർന്നില്ല എങ്കിൽ ഞാൻ തീരാൻ പോകുന്നില്ല. കരമടിച്ചു യേശുവിന് ആരാധന കൊടുത്തു. എത്ര പേർക്ക് ഞാൻ പറയുന്നത് മനസ്സിലാകുന്നു? ഹല്ലേലൂയ. വിഷയങ്ങളെ കുരിശിലൂടെ അല്ലാതെ നോക്കുന്നവരാണ് വിഷയത്തിൽ പരിഭ്രാന്തരായി വിഷാദരോഗികളായിരിക്കേണ്ടി വരുന്നത്. ഹല്ലേലൂയ. അടുത്തിരിക്കുന്ന ആൾക്കൊന്ന് കരം കൊടുത്ത് പറ, എന്തെല്ലാം ജീവിതത്തിൽ വന്നാലും ക്രൂശിൽ യേശു എടുത്ത ജയത്തിലൂടെ അതിനെ നോക്കുക. ക്രൂശിൽ യേശു കൊണ്ടാടിയ ജയത്തിലൂടെ അതിനെ കാണുക. ക്രൂശിൽ യേശു എടുത്ത ജയത്തിലൂടെ അതിനെ നോക്കുക. ക്രൂശിൽ യേശു എടുത്ത ജയത്തിലൂടെ അതിനെ കാണുക. ഹല്ലേലൂയ. നിങ്ങളുടെ മക്കളെ ക്രൂശിലൂടെ നോക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നും, ഓ ഇവരുടെ ഭാവി എന്താകുമെന്ന്. ക്രൂശിലൂടെ നോക്കിയാൽ നിങ്ങൾക്കറിയാം, അയൽവക്കത്തുള്ള മക്കളെക്കാളും നിങ്ങളുടെ മക്കൾ യേശുവിൻ്റെ ക്രൂശിലെ പ്രവൃത്തിയാൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. പണി തീരാത്ത വീട് നേരിട്ട് നോക്കിയാൽ നിങ്ങൾ പറയും, ഓ ഇതിൻ്റെ പണിയൊന്നും തീരാൻ തോന്നുന്നില്ല, തീരുമെന്ന് തോന്നുന്നില്ല.
എന്തോ വലിയ ബന്ധനമാണ്, ബന്ധനം, എന്തോ വലിയ ബന്ധനമാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. എന്നാൽ കുരിശിലൂടെ ആ പണിതീരാത്ത വീടിലേക്ക് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾ പറയും, ഇല്ല, ഇതിൻ്റെയും വില കാൽവരി ക്രൂശിൽ യേശു കൊടുത്തതാണ്, അത് പൂർത്തിയാവുക തന്നെ ചെയ്യും. ഇതിൻ്റെ വേണ്ടിയുള്ള പ്രവൃത്തിയും യേശു പൂർത്തീകരിച്ചതാണ്. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്ത് എല്ലാറ്റിനെയും ക്രിസ്തുവിൻ്റെ ക്രൂശിലൂടെ കാണുക. ഒന്ന് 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 ചേർന്ന് കരമുയർത്തി പറഞ്ഞ്, എല്ലാറ്റിനെയും യേശുവിൻ്റെ കുരിശിലൂടെ ദർശിക്കുക.
എല്ലാറ്റിനെയും യേശുവിൻ്റെ കുരിശിലൂടെ കാണുക.
ഹല്ലേലൂയ. ഗലാത്യയിലെ വിശുദ്ധന്മാരുടെ കണ്ണിന് മുമ്പിൽ ക്രിസ്തുവിനെ വരച്ചു കിട്ടിയിരിക്കുകയായിരുന്നു. അവർക്ക് വേറെ ഒന്നിലൂടെയും കാണാൻ പറ്റുകയില്ലായിരുന്നു. ഇത് തന്നെയാണ് കൊരിന്തോസിലുള്ള വിശുദ്ധന്മാരുടെ അവസ്ഥ. അവരുടെ അവരുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയിലായിരുന്നു. കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുകയായിരുന്നു അവര്. എന്തിനാ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത്? യേശുവിൻ്റെ പൂർത്തീകരണ പ്രവൃത്തി. ഹല്ലേലൂയ. യേശു സകലവും കാൽവരി ക്രൂശിൽ ചെയ്തു കഴിഞ്ഞു. അതായിരുന്നു ഊണിലും ഉറക്കത്തിലും, ഉണർന്നാലും ഇരുന്നാലും ഉറങ്ങിയാലും ഇതായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. I believe in the finished work of Jesus and we believe in the finished work of Jesus. എന്നാൽ കാലതാമസത്തിൽ, കാലദൈർഘ്യത്തിൽ, കാലയളവിൽ, കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ സംഭവിച്ച വലിയ വിപത്താണ് ഈ വാക്യത്തിൽ നമ്മൾ കണ്ടത്. അവരുടെ മനസ്സ് മെല്ലെ ഏകാഗ്രത വിട്ടുപോയി. എല്ലാം യേശു ചെയ്തു കഴിഞ്ഞു എന്ന് പറഞ്ഞവർ ഇപ്പൊ പറയാൻ തുടങ്ങി, എല്ലാം മറ്റും ചെയ്തും മറ്റും ഇല്ലെങ്കിലും മറ്റും കുറച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. ഹല്ലേലൂയ. എന്താ അനുരഞ്ജനത്തിന് പോകേണ്ടി വന്നതിൻ്റെ കാരണമെന്നറിയാമോ? ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ടു. ഞാൻ ഞാൻ ഒരു കാര്യം, ഒരു പ്രധാന ചിന്ത കൂടെ ഇവിടെ എടുത്തിടാം, ശ്രദ്ധിക്കുക. ഒരു കാര്യം ഏകാഗ്രമായി കേൾക്കുമ്പോഴാണോ ഏറ്റവും നന്നായി കേൾക്കുന്നത്, അതോ വെറുതെ കേൾക്കുമ്പോഴാണോ? ഒരു കാര്യത്തെ നോക്കുമ്പോഴാണോ, ശ്രദ്ധിച്ചു നോക്കുമ്പോഴാണോ അതിലുള്ളതെല്ലാം കാണുന്നത്? അറിയാവുന്നവർ പറ, അറിയാവുന്നവർ പറ, ഓ വെറുതെ നോക്കിയാൽ തന്നെ എല്ലാം കാണാം. അങ്ങനല്ല, ശ്രദ്ധിച്ചു നോക്കിയാലേ എല്ലാം മറ്റും കാണാൻ പറ്റൂ. ഹല്ലേലൂയ. അപ്പൊ ഈ ഈ ഏകാഗ്രത മാറിയപ്പം സംഭവിച്ചത് എന്നാന്നറിയോ? അവിടെ ഉള്ളതെല്ലാം കാണാൻ പറ്റുന്നില്ല, ചിലതൊക്കെ കാണുന്നുണ്ട്, എല്ലാം മറ്റും കാണാൻ പറ്റുന്നില്ല, എല്ലാം മറ്റും കാണാൻ പറ്റുന്നില്ല. ഹല്ലേലൂയ. അപ്പൊ എല്ലാം മറ്റും കാണാൻ പറ്റുന്നില്ലാതെ പോയപ്പോഴാണ് ഇവിടെ ഈ വലിയ അപകടമുണ്ടായത്. ആ ഉണ്ടായ അപകടമാണ് ഞാൻ കണ്ടത്. അവരുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയിൽ നിന്നും മെല്ലെ വഷളാകുവാൻ തുടങ്ങി, മെല്ലെ വഷളായി പോകുവാൻ തുടങ്ങി. പൗലോസ് ഭയക്കുകയായിരുന്നു. ഏ യേശു എല്ലാം ചെയ്തു കഴിഞ്ഞു. അത് അത് സൂക്ഷിച്ചു നോക്കിയപ്പോൾ, ക്രൂശിലേക്ക്, കർത്താവിൻ്റെ കുരിശിലേക്ക് സൂക്ഷിച്ചു നോക്കിയപ്പോൾ മനസ്സിലായി അതിൻ്റെ അകത്ത് എല്ലാം ഉണ്ട്, ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെയും. ഓ ചേർന്ന് പറഞ്ഞ ആ വാക്യം, ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെയും. ഉറക്കെ പറ, ഭൗമികവും ആത്മീകവുമായ സകല വിഷയത്തിനും വേണ്ടിയതൊക്കെയും. ഒന്ന് ചേർന്ന് കരമുയർത്തി പറഞ്ഞേ, ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെയും. ഒന്നുകൂടെ പറഞ്ഞേ, ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെ.
ഹല്ലേലൂയ. യേശുക്രിസ്തുവിൽ തന്നിരിക്കേ, യേശുക്രിസ്തുവിൽ തന്നിരിക്കേ ജീവനും ഭക്തിക്കും ജീവിക്കാനും ആത്മീയവും ഭൗതികവുമായ ആവശ്യങ്ങൾക്കുള്ളത് മുഴുവൻ യേശുക്രിസ്തുവിൽ തന്നിരിക്കെ അത് മാത്രം ശ്രദ്ധിച്ചു നോക്കിക്കൊണ്ടിരുന്നവർ, നിഷ്കളങ്കതയോടെ അത് മാത്രം കണ്ടുകൊണ്ടിരുന്നവർ മെല്ലെ ഒരു മയക്കത്തിലേക്ക് പോയി. ഇവരുടെ ഏകാഗ്രതയും നിർമ്മലതയും നഷ്ടപ്പെട്ടു. അപ്പോൾ അപ്പോൾ ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ, ഏകാഗ്രത നഷ്ടപ്പെട ഏകാഗ്രത ഉള്ളപ്പോൾ കണ്ടതെല്ലാം ഏകാഗ്രത നഷ്ടപ്പെടുമ്പോൾ കാണണമെന്നില്ല. ഏകാഗ്രത ഉള്ളപ്പോൾ കേട്ടതെല്ലാം ഏകാഗ്രത നഷ്ടപ്പെടുമ്പോൾ കേൾക്കണമെന്നില്ല. എന്തൊക്കെ അവർ നേരത്തെ കേട്ടോ അതൊന്നും ഇപ്പം കേൾക്കുന്നില്ല. എന്തൊക്കെ നേരത്തെ അത് വിശ്വസിച്ചപ്പോൾ നടന്നോ അതൊന്നും ഇപ്പം നടക്കുന്നില്ല. പൗലോസ് ഭയക്കുകയാണ്. ഓ, കുരിശിൽ യേശുവിൻ്റെ ജയം കണ്ടവരെ, എൻ്റെ ഉള്ളിലൊരു ഭയമുണ്ട്. യേശുവിൻ്റെ കുരിശിൽ കണ്ണ് നട്ടവരെ, കാൽവരി കുരിശിൽ ജയം കണ്ടെത്തിയവരെ, വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച് കുരിശിൽ ജയത്തിൻ്റെ ഉത്സവം കൊണ്ടാടിയെന്നറിഞ്ഞ് ആ ജയത്തിന്റെ ഉത്സവം വീടുകളിൽ നടത്തുവാൻ വിളിക്കപ്പെട്ടവരെ, ഓ, അവരവിടെ ഇരിക്കുന്നവർ, അവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം, ആ ആ ആ യേശുവിന്റെ നാമം. കാൽവരി കുരിശിൽ യേശു കൊണ്ടാടിയ ജയം എൻ്റെ വീട്ടിലെ ജയമെന്ന് പറഞ്ഞ് ഏറ്റെടുത്തവരെ, എൻ്റെ കുടുംബജീവിതത്തിലെ ജയം യേശുവിൻ്റെ ജയമാന്ന് പറഞ്ഞവരെ, എൻ്റെ സമ്പത്ത് യേശുവാന്ന് പറഞ്ഞവരെ, എനിക്ക് വേണ്ടി കർത്താവ് എല്ലാം കാൽവരി ക്രൂശിൽ ചെയ്ത് കഴിഞ്ഞു എന്ന് വിശ്വസിച്ചവരെ, വിശ്വസിച്ചവരെ, നിങ്ങളുടെ മനസ്സ് ഏകാഗ്രത വിട്ടുമാറിയിട്ടുണ്ടെങ്കിൽ വീണ്ടും ശ്രദ്ധിച്ചു നോക്കുവാൻ ഈ ആലോചന നമ്മെ ഉണർത്തുകയാണ്.
വേദന വന്നു ഒരു രണ്ട് മാസത്തോളമായി.
എന്നാ എന്നിട്ട് പ്രയാസം? പൊക്കാൻ പറ്റില്ല.
ഇല്ല.
എത്ര നാളായി പൊക്കിയിട്ട്? ഇതിന് ശേഷമാണോ ഈ തളർച്ച വന്നത്? ഏ യേശുവേ എന്ന് വിളിച്ചോ.
ആന്ന്.
ഓഫ് ഓഫ് ഓഫ്. ദിവ്യകാരുണ്യം ഇറങ്ങി വരുവാ.
യേശുവേ, യേശുവേ.
ഒഴിവാത്, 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 ഒഴിവാത്. കാണുക, അവർ സൗഖ്യമായി കേട്ടോ, അവർ സൗഖ്യമായി കേട്ടോ. കരമടിച്ചൊന്ന് യേശുവിന്. ഇന്ന് എന്നോടൊപ്പം ഈ വചനം കേൾക്കുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൽ നിന്ന് കണ്ണ് പറയുന്നതിന് മുമ്പ്, യേശുവിൽ നിന്ന് കണ്ണ് പറയുന്നതിന് മുമ്പ് യാതൊന്നും ഞങ്ങൾ കണ്ടിരുന്നില്ല. എന്നാൽ യേശുവിൻ്റെ ക്രൂശിലെ പ്രവൃത്തിയെ അതിൽ നിന്ന് കണ്ണ് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ വേറെ പലതും കാണാൻ തുടങ്ങിയത്. യേശുവിനെ നോക്കിയപ്പോൾ ഞങ്ങൾ തിരമാലയെ കണ്ടിട്ടില്ല. യേശുവിനെ നോക്കിയപ്പോൾ ഞങ്ങൾ ഭയത്തെ കണ്ട് കേട്ടിട്ടില്ല. യേശുവിനെ നോക്കിയപ്പോൾ യാതൊന്നിനെയും ഞങ്ങൾ ഭയപ്പെട്ടിട്ടില്ല. എന്നാൽ യേശുവിൽ നിന്ന് കണ്ണു പറഞ്ഞപ്പോൾ വേറെ പലതും ഞങ്ങൾക്ക് വലുതായി തോന്നി. ഇന്ന് ഞങ്ങളുടെ കാലൊരല്പം മുങ്ങുന്നെങ്കിൽ അത് ബോട്ടിലിരുന്ന് വെള്ളത്തിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ കർത്താവിൽ മാത്രമായിരുന്നു കണ്ണ്, യേശുവിൻ്റെ ക്രൂശിലെ പൂർത്തീകരണ പ്രവൃത്തിയിൽ മാത്രമായിരുന്നു കണ്ണ്. എന്നാൽ ഇപ്പോൾ ഈ വെള്ളത്തിൻ്റെ ഭീകരതയും കടലിൻ്റെ ഓളങ്ങളിലേക്കും ഏകാഗ്രത നഷ്ടപ്പെടുത്തി കാഴ്ച മാറിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ കണ്ണിന്ന് പിന്നെയും ഞങ്ങളുടെ പ്രാണപ്രിയനിൽ ഞങ്ങൾ നടുകയാണ്. ഇന്ന് എന്നോടൊപ്പം പ്രാർത്ഥിക്കുന്ന ഓരോ മക്കൾക്കും ഈ വചനം തിരിച്ചറിവാവണം, ജീവനാവണം, അത്ഭുതമാവണം. അതിനായിട്ട് നന്ദി, യേശുവിൻ നാമത്തിൽ തന്നെ.